Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തില് ഇന്നത്തെ അധ്യായത്തില് ചോതി നക്ഷത്രക്കാർ അറിയാൻ ചില സുപ്രധാന കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആകാശത്ത് പൊൻകട്ട പോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചോതി. വായുവാണ് ദേവത. മുളച്ചു വന്ന കാറ്റിലാടുന്ന തൈയാണ് ചിഹ്നം. സ്വപ്രയത്നം കൊണ്ട് പുരോഗതി നേടാൻ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർ ആത്മനിയന്ത്രണത്തോടെ പെരുമാറുന്നവരാണ്. അതുപോലെ മറ്റുള്ളവരെ പറ്റി സ്വരൂപിച്ച അഭിപ്രായം മാറ്റാനും ഇവർ തയ്യാറല്ല. ഇവർ സദാ ബഹുജനങ്ങളുമായി പെരുമാറാൻ ഇഷ്ടപ്പെടുന്നു. മന്ദഗാമിനി എന്ന പേരിന് യോജിച്ച വിധം നടക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ അധികവും. ഇവർ ബന്ധുക്കൾക്ക് പ്രിയങ്കരികളായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഗുണമുള്ള ഒരു കാലമാണ്. പുതിയ ജോലി ലഭിക്കുക, കുടുംബ സൗഖ്യം ഉണ്ടാവുക, സാമ്പത്തിക പുരോഗതി എന്നിവ ഉണ്ടാകും. സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന തൊഴിലിൽ വരുമാനം വർദ്ധിക്കും. ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. മഹാദേവനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും അതുപോലെ തന്നെ മഹാദേവന് വേണ്ട വഴിപാടുകളൊക്കെ കഴിക്കുന്നതും ഒക്കെ വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇനി നമുക്ക് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ജനുവരി മാസത്തെ ഫലം നോക്കാം. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സ്ത്രീജനങ്ങൾ മുഖേന ചില സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കളവിനും വഞ്ചനയ്ക്കൊക്കെ വിധേയരാകുന്ന സന്ദർഭമാണ്. കരുതി പെരുമാറി പെരുമാറുന്നത് നല്ലതായിരിക്കും. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വിശ്രമമില്ലാത്ത ജോലിയിൽ മുഴുകേണ്ടി വരും. ഇനി നമുക്ക് ഫെബ്രുവരി മാസത്തെ ഫലം നോക്കാം. യുവജനങ്ങളുടെ വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. പുതിയ കരാറുകളൊക്കെ ഏറ്റെടുക്കുക വഴി സാമ്പത്തിക നില ഭദ്രമാകും. പാർട്ട്ണർഷിപ്പ് അടിസ്ഥാനത്തിൽ ചില വ്യാപാരങ്ങളൊക്കെ ആരംഭിക്കും. പ്രവർത്തന രംഗത്ത് അധികാരം വർദ്ധിക്കുന്നതായിട്ട് കാണാം. സേവനപരമായ പ്രവർത്തനങ്ങൾക്ക് സംഘടനകളുമായി ബന്ധപ്പെട്ടേക്കാം. ഇനി നമുക്ക് മാർച്ച് മാസത്തെ ഫലം നോക്കാം. വിചാരിക്കാത്ത സന്ദർഭത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ സൗകര്യമുണ്ടാവും. ഓഹരികളിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. വീട് മോടി പിടിക്കാൻ ശ്രമം നടത്തും. അതുപോലെ തന്നെ ഉന്നത ഉന്നതരായ വ്യക്തികളിൽ നിന്ന് പലവിധ സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില പ്രധാന കരാറുകളിലൊക്കെ ഒപ്പുവെക്കാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സാധിക്കുന്നതാണ്. അലസത പിടിപെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. വീട് വയ്ക്കാനോ വാങ്ങാനോ വാങ്ങാനോ ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ജാതി നോക്കാതെ പ്രേമകാര്യങ്ങൾ ഏർപ്പെടുന്നതിനാൽ ചില ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഷെയറുകളിൽ നിന്നും മറ്റു നേട്ടം പ്രതീക്ഷിക്കാം. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കും. ഇനി നമുക്ക് മെയ് മാസത്തെ ഫലം നോക്കാം. പുതിയ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയും അതുവഴി നേട്ടമുണ്ടാകുന്നതാണ്. സാമ്പത്തിക നില അഭിവൃദ്ധിപ്പെടും. അധ്യാപനം, ബാങ്കിങ് തുടങ്ങിയ മേഖലയിൽ ജോലി ലഭിക്കും. ബിസിനസ്സിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ശത്രുക്കളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അവർ അവരുടെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാനൊക്കെ സാധിക്കും. ഇനി നമുക്ക് ജൂൺ മാസത്തെ ഫലം നോക്കാം. ജൂൺ മാസത്തില് പരസ്യം മുഖേനയും ഏജൻസികൾ മുഖേനയൊക്കെ വരുമാനത്തിൽ വർധനയുണ്ടാകും. സാധാരണ കവിഞ്ഞ വിധത്തില് ഹോബികൾക്ക് വേണ്ടി സമയവും പണവും ഒക്കെ കണ്ടെത്തും. സ്ത്രീജനങ്ങളുടെ താല്പര്യം മുൻനിർത്തി ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സമൂഹ സമൂഹ മധ്യത്തില് സ്ഥാനങ്ങളും അംഗീകാരവും ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ജൂലൈ മാസത്തെ ഫലം നോക്കാം. ജൂലൈ മാസത്തെ സംബന്ധിച്ചിടത്തോളം വീട് വയ്ക്കാനോ വാങ്ങാനോ ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. ജാതി നോക്കാതെ അതുപോലെ തന്നെ പ്രേമകാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നതിനാൽ ചില ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിചാരിക്കാത്ത സന്ദർഭത്തിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാകും. ഓഹരിയിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലം നോക്കാം. രാഷ്ട്രീയക്കാർക്ക് ഈ രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഈ സന്ദർഭം പല സാധ്യതകളും സൃഷ്ടിച്ചേക്കും. പ്രായം കവിഞ്ഞു നിൽക്കുന്നവർക്ക് വിവാഹത്തിന് യോഗമുണ്ട്. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. മേലാൽ നേട്ടമുണ്ടാകുന്ന കാര്യത്തിൽ പണം മുടക്കിയെന്ന് വരും. പിതാവിന് ഐശ്വര്യം വർദ്ധിക്കും. അതുപോലെ തന്നെ ഇനി നമുക്ക് സെപ്റ്റംബർ മാസത്തെ ഫലം നോക്കാം. ആരോഗ്യനില അഭിവൃദ്ധിപ്പെടും. പിതാവിന്റെ ആരോഗ്യം അല്പം മോശമായേക്കാം. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനാൽ ആദായം വർദ്ധിക്കും. വിദേശത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. പണം ധാരാളമായി കൈവശം വന്നു ചേരും. വീട്ടിൽ പൂജാതിമുള്ള കാര്യങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. ഇനി നമുക്ക് ഒക്ടോബർ മാസത്തെ ഫലം നോക്കാം. എല്ലാ തുറകളിലും ചെലവ് വർദ്ധിക്കുന്നതായിട്ട് കാണാം. വിദേശത്തുള്ളവരിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസുഖം വർദ്ധിക്കും. കോടതി മുഖാന്തരമുള്ള കേസുകളിലൊക്കെ അന്തം അന്തിമ വിജയമൊക്കെ കൈവരിക്കും. സർക്കാർ കൈവശപ്പെടുത്തിയ പണം ലഭിക്കുമാറാകും. പുതിയ ജോലിയൊക്കെ കിട്ടാനിടയുണ്ട്. ഇനി നമുക്ക് നവംബർ മാസത്തെ ഫലം നോക്കാം. നവംബർ മാസത്തിൽ സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർച്ചയുണ്ടാകും. നിരവധി പുതിയ വിഷയങ്ങളെക്കുറിച്ച് അറിവ് നേടുന്നതാണ്. ഹൃദ്രോഗികൾ അല്പം ശ്രദ്ധാലുക്കളാവേണ്ടതാണ്. ഏറ്റെടുക്കുന്ന പ്രവർത്തനത്തിലൊക്കെ അലസത കാണിച്ചേക്കാം. ശത്രുക്കളെ അനായാസം പരാജയപ്പെടുത്താൻ സാധിക്കും. പുതിയ ഭൂമി കൈവശം വന്നു ചേരും. ഇനി നമുക്ക് ഡിസംബർ മാസത്തെ ഫലം നോക്കാം. ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയെന്ന് വരാം. മതപരമായ ചില ചടങ്ങുകളൊക്കെ കുടുംബത്തിൽ നടക്കാനിടയുണ്ട്. എല്ലാ പ്രശ്ന പരിഹാരങ്ങൾക്കും മധ്യസ്ഥനായേണ്ട മാർഗം സ്വീകരിക്കും. റെയിൽവേ സംബന്ധമായ ജോലിക്ക് ശ്രമിക്കുന്നവരുടെ ആഗ്രഹം സാധിക്കും. കടബാധ്യതകളൊക്കെ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. സ്ത്രീകൾ മുഖേന അപമാനിത ആകാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഗുണ കൂടുതൽ ഗുണമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പുതുവർഷത്തിൽ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കരുതിയിരുന്ന പല ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.